തമ്പുരാന് ഒന്നാം സ്ഥാനം കൊടുക്കണം. കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ അങ്കിളിനെ ഫോൺ വിളിച്ചു. അദ്ദേഹം പറഞ്ഞു, അച്ഛാ കുറേ കൂടെ കഴിഞ്ഞ് വിളിക്കാവോ? ഞാൻ ചോദിച്ചു, അതെന്താ? ഞാനും ഭാര്യയും കൂടി പരസ്പരം കണ്ടുകൊണ്ടിരിക്കുകയാണ്, അത് കഴിയുമ്പം മിണ്ടാം. ഞാനത് തമ്മിൽ തമ്മിൽ കാണുക. പിന്നെ ഞാൻ മനസ്സിലായത് ഒരു സീരിയലിൻ്റെ പേരായിരുന്നു പരസ്പരം. എല്ലാവർക്കും പ്രാർത്ഥനാ സമയം ഇന്ന് സീരിയൽ മോഷ്ടിക്കുന്ന ലോകത്തിലാണ് ജീവിക്കുക. ലെബനീസ് മിസ്റ്റിക്കായ ഖലീൽ ജിബ്രാൻ തൻ്റെ വിശ്വപ്രസിദ്ധമായ ഗ്രന്ഥം പ്രവാചകൻ അതിൽ കുറിച്ച് വെച്ചു, മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ സ്വന്തമല്ല. നിങ്ങളാകുന്ന വില്ലിൽ നിന്നും വില്ലാളിയായി ദൈവം വെച്ച അമ്പുകളാണ് നിങ്ങളുടെ മക്കൾ. വില്ലിനെയും അമ്പിനെയും വില്ലാളിയായ ദൈവം സ്നേഹിക്കുന്നു. അപ്പനും അമ്മയും ഓർക്കണം, ഞങ്ങൾ മക്കളുടെ സ്വന്തമല്ല, ഞങ്ങൾ വെറും സൂക്ഷിപ്പുകാരും കാവൽക്കാരും മാത്രമാണ്. ഒരു ഭർത്താവിൻ്റെ സ്വന്തമല്ല ഭാര്യ. 7 പതിറ്റാണ്ടോളം കഴിയുമ്പോൾ സിമിത്തേരിയിലേക്ക് അവന് ഭാര്യ യാത്രയയപ്പ് കൊടുക്കണം, ഭർത്താവ് ഭാര്യയ്ക്കും കൊടുക്കണം. വീട് എന്നതിൻ്റെ ദ്രാവിഡ മൂലപദ വ്യാഖ്യാനം വിട്ടേച്ചു പോകുന്ന സ്ഥലമെന്ന. നമ്മൾ താമസിക്കുന്ന വീട്ടില്ല, വീടിൻ്റെ മൂലപദ വ്യാഖ്യാനം വിട്ടേച്ചു പോകുന്ന സ്ഥലം. അതുകൊണ്ടാണ് മനുഷ്യരുടെ കർമ്മം നടക്കുമ്പോൾ അവസാനത്തെ പാട്ട് വിടവാങ്ങുന്നേ. നമ്മൾ കാവൽക്കാരും സൂക്ഷിപ്പുകാരും മാത്രം, ഉടമസ്ഥനല്ല, സ്വന്തമല്ല. ആ ഒരു ചിന്ത, ആ ചിന്ത വരുമ്പോൾ തലക്കനമുള്ള അപ്പനായി ജീവിക്കാൻ അപ്പന് പറ്റിയല്ല, നകളമുള്ള അമ്മയാകാൻ അമ്മയ്ക്ക് പറ്റിയല്ല. ദൈവത്തിന് വിനീതദാസരായി സ്വയം ചുരുങ്ങും ഒതുങ്ങും. അങ്ങനെ വരുമ്പോൾ നല്ല നല്ല കാര്യങ്ങൾ ഭാര്യയോട് പറയാൻ തോന്നും, നല്ലത് പറയാൻ ഭർത്താവിനോട് തോന്നും. ഭാര്യ ഒരു നല്ല കാര്യം ചെയ്താൽ മോളെ കൊള്ളാവല്ലോ എന്ന് പറയാൻ തോന്നും. ഭർത്താവ് ഒരു നല്ല കാര്യം ചെയ്താൽ ചേട്ടാ ശരിയാണല്ലോ എന്ന് പറയാൻ തോന്നും. കുടുംബം വിജയിക്കാൻ 3 വാക്കുകൾ ഭാര്യാഭർത്താക്കന്മാർ മാറി മാറി ഉപയോഗിക്കണം. 3 വാക്കുകൾ. 1 പ്ലീസ്, 2 സോറി, 3 thank you. ഈ 3 വാക്കുകൾ പറയാൻ പഠിക്കണം. 1 പ്ലീസ്, 2 സോറി, 3 thank you. നമ്മൾ എവിടെയാണേലും ഈ 3 വാക്ക് ഉപയോഗിക്കണം. പ്ലീസ് എന്ന് വർത്താനം കൊണ്ടല്ല, പെരുമാറ്റം കൊണ്ട് കാണിക്കണം. ചായ എടുക്കടി, ചോറ് വിളമ്പടി, മുട്ട പൊരിക്കടി, അതിനകത്ത് പ്ലീസ് ഇല്ല. ഒരു ചായ കുടിച്ചാലോ 2 മുട്ട പൊരിച്ചാലോ നമുക്ക് അത്താഴം കഴിച്ചാലോ അതിനകത്ത് പ്ലീസ് ഉണ്ട്. വാക്കിൽ ഏകാധിപത്യ ശൈലിയരുത്. ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും പ്ലീസ്. 2 സോറി. ഒരു തെറ്റ് പറ്റിയാൽ ഭാര്യയോട് വെറുതെ അങ്ങ് സോറി പറയണം, ഭർത്താവിനോട് വെറുതെ അങ്ങ് സോറി പറയണം. ഈ സോറി എന്ന വാക്ക് പറയാൻ ഒരിക്കലും മടിക്കരുത്. സോറി പറയാൻ പറ്റുന്ന ആർക്കാ? മനസാക്ഷിയുള്ളവർക്ക്. പട്ടിക്കും പൂച്ചയ്ക്കും പന്നിക്കും പോത്തിനും സോറി പറയാൻ പറ്റുകയില്ല. കാരണം മൃഗത്തിന് ചങ്കയുള്ളൂ, മനുഷ്യന് മനസാക്ഷിയുണ്ട്. അതുകൊണ്ടാണ് ഒരു പട്ടിക്ക് ഓർക്കാൻ പറ്റുമോ, രാവിലെ 9 മണിയുടെ കുരയ്ക്ക് ബലം പോലായിരുന്നു, അതുകൊണ്ട് വൈകിട്ട് 5:30 ഇരുത്തി കുരച്ചേക്കാം, പറ്റിയല്ല. പക്ഷെ ഭർത്താവിന് പറയാൻ പറ്റും, രാവിലെ എൻ്റെ ഭാര്യയോട് പറഞ്ഞ വാക്ക് തെറ്റിപ്പോയി, വൈകുന്നേരം സോറി മോളെ എന്ന് പറയാൻ പറ്റും.
ഒരു സ്ത്രീക്ക് പറയാൻ പറ്റും സോറി ചേട്ടാ, മക്കൾക്ക് പറയാൻ പറ്റും സോറി മമ്മി ഡാഡി. മനസാക്ഷിയുള്ളത് കൊണ്ടാണ്. മനസാക്ഷി നമുക്ക് മാത്രമുള്ളതാണ്. അപ്പോൾ ജീവിതത്തിൽ ദാമ്പത്യം വിജയിക്കണോ കുടുംബജീവിതം വിജയിക്കണോ, ഈ മൂന്ന് വാക്കുകൾ: 1 പ്ലീസ്, 2 സോറി, 3 thank you. നന്ദി പറയണം. എൻ്റെ ഏടി, ഇത്രയും പണിയുണ്ടായിട്ടും നീ പെരക ഇത്ര വൃത്തിയാക്കി ഇടുന്നുണ്ടല്ലോ, ആ പറച്ചിൽ ഒരു thank you ഉണ്ട്. എൻ്റെ പൊന്നു മനുഷ്യ, എനിക്കും മക്കൾക്കും വേണ്ടിയല്ലേ ഇങ്ങനെയുടെ കഷ്ടപ്പാട് മുഴുവൻ, അതിനകത്തൊരു thank you ഉണ്ട്. ചില ആണുങ്ങൾക്ക് ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിലും കാണിക്കാൻ അറിയത്തില്ല. നാട്ടുകാരെ കാണുമ്പോൾ ഒലിപ്പിക്കുന്ന സ്നേഹം, ഭയങ്കര വർത്തമാനം. പക്ഷേ ഭാര്യയെ കണ്ടു കഴിയുമ്പം രാജസ്ഥാൻ മാർബിളിൻ്റെ പരസ്യം പോലെ ഇങ്ങനെ മുറുകി പിടിച്ച് നടക്കുന്ന ആണുങ്ങളെ കണ്ടിട്ടുണ്ട്. ഭരണങ്ങാനം അസീസിയിൽ 100 ദമ്പതിമാരെ ധ്യാനിപ്പിക്കുക ഞാൻ, കുടുംബ നവീകരണ ധ്യാനം. 65 വയസ്സുള്ള ഭർത്താവും ഭാര്യയും കൂടി കൗൺസിലിങ്ങിന് കയറി വന്നു. വർത്തമാനം പറഞ്ഞപ്പോൾ മനസ്സിലായി ഈ കെട്ടിയവൻ നല്ലവനാ, പക്ഷേ ഭാര്യയോട് സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയത്തില്ല. ഞാൻ പറഞ്ഞു, ദേ ഭാര്യ നല്ല കറി ഒലത്തിയാൽ നല്ലത് പറയണം. അയാൾ പറഞ്ഞു, ഞാൻ മാത്രമല്ലല്ലോ അവളും പിള്ളേരും കൂടി തിന്നുന്നില്ലേ, ഞാൻ തന്നെ പറയണോ? ഞാൻ പറഞ്ഞു, പറയണം. തുണി അലക്കിയാൽ നല്ലത് പറയണം, പെരയ്ക്കകം വൃത്തിയാക്കിയിട്ടാൽ നല്ലത് പറയണം, ഭക്ഷണം വെച്ചാൽ നല്ലത് പറയണം. അയാൾ സമ്മതിച്ചു. തിരിച്ചുപോയി. പിറ്റേ തിങ്കളാഴ്ച രാത്രി 8 മണിക്ക് ഈ മനുഷ്യൻ അത്താഴവും കാത്തിരിക്കുക. സാധാരണ ഐറ്റം ചൂട് കഞ്ഞി, ചെറുപയർ തോരൻ, തേങ്ങാച്ചൂട ചമ്മന്തി, കടുവ് മാങ്ങ. ഇതും കാത്തിരിക്കുമ്പോൾ രാത്രി 8:15 ഒരു പാത്രം നിറയെ നല്ല കുഴച്ച് വേവിച്ച ചക്കപ്പുഴുക്കും മറ്റൊരു പാത്രത്തിൽ വറുത്തരച്ച കോഴിക്കറിയായിട്ട് ഇവൾ കയറി വരുന്നു. ഇവന് സന്തോഷമായി. കഞ്ഞിയും ചമ്മന്തിയും കാത്തപ്പോൾ ചക്കപ്പുഴുക്കും കോഴിക്കറിയും. അതിനാവേശത്തോടെ ചക്ക നിന്നു, പ്ലേറ്റ് പഠിച്ച് നോക്കി, കോഴി കൂട്ടി അരപ്പ് നീട്ടി നോക്കി, ഒരേമ്പക്കവും വിട്ടു. അപ്പോഴാ ഓർത്തത് ജോസഫ് അച്ഛൻ പറഞ്ഞ കാര്യം, നല്ലത് പറയണ്ടേ. ഇവൻ പറഞ്ഞു, എൻ്റെ സൂസമ്മേ, കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലമായിട്ട് ഇത്രയും രുചിയുള്ള ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇതെന്നാ നല്ല രുചിയാടി. അവൾ ഒറ്റ കരച്ചിൽ. എന്നിട്ടടി കരയുന്നത്? അച്ഛൻ പറഞ്ഞില്ലേ നല്ലത് പറയണമെന്ന്. എൻ്റെ മുന്നു മനുഷ്യ, 32 വർഷക്കാലം ഞാൻ വെച്ച് വളർത്തി തന്നിട്ടും തനിക്ക് നല്ലതൊന്നും പറയാനില്ല. അയൽവക്കത്തെ ലിസമ്മയുടെ ചക്കപ്പുഴുക്കും കോഴിക്കറിയും വന്നപ്പോഴല്ലേ തനിക്ക് നല്ലത് പറയാൻ തോന്നിയത്. അപ്പം നോക്കിയും കണ്ടും പറയണം, നോക്കിയും കണ്ടും പറയണം, നന്മയുടെ വാക്ക് പറയണം. ഇപ്പം ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോൾ ഭാര്യയെ അംഗീകരിക്കും, ഭർത്താവിനെ അംഗീകരിക്കും, ദൈവം തന്ന പട്ടക്കാരെ അംഗീകരിക്കും, മേൽപ്പട്ടക്കാരെ അംഗീകരിക്കും, ഇടവകയെ അംഗീകരിക്കും. ഞാൻ വെറും സൂക്ഷിപ്പുകാരനും കാവൽക്കാരനും. കുറേ നാൾ ജീവിച്ചിട്ട് എൻ്റെ പാരമ്പര്യം അടുത്തവർക്ക് കൊടുത്തിട്ട് മാറിപ്പോകേണ്ട ആളാണ്. അത് ഞാൻ പാഴാക്കി കളഞ്ഞാൽ ഒരു തലമുറ നശിച്ചു പോകും, രൂപത നശിച്ചു പോകും, സംസ്കാരം നശിച്ചു പോകും.
ഈ രൂപതാ സമൂഹം ഒരു കടവിലെ വെള്ളമാണ്. ആ വെള്ളം ഇന്നലെയോ ഇന്നോ ഏതെങ്കിലും പിതാക്കന്മാർ കണ്ടുപിടിച്ചതല്ല, ആരും കണ്ടുപിടിച്ചതല്ല. ഇതിൻ്റെ ഉറവിടങ്ങൾ ബഹുമാനപ്പെട്ട കൊല്ലാപറമ്പിലച്ഛനും വെള്ളിയാനച്ഛനും കൂടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷേ കോട്ടയം രൂപത ഒരു കടവിലെ വെള്ളമാണ്. ഈ വെള്ളത്തിൽ നിന്ന് പുറകോട്ട് മാറിയാൽ AD 1800-ൽ ഈ രൂപതയുണ്ടായിരുന്നു, 1500-ലുണ്ടായിരുന്നു. അങ്ങനെ ചെല്ലുമ്പോൾ പുറകോട്ട് നീന്തി നീന്തി AD 345 ചെല്ലുമ്പോൾ ഈ ഒരു സമൂഹമുണ്ട്. ഈ കടവിൽ നിന്നും ഈ വെള്ളം മുണ്ടിൽ നിന്നും പുറകോട്ട് നീന്തണം. പുറകോട്ട് നീന്തി നീന്തി 345-ൻ്റെ ആദ്യ ഉറവിടത്തിലേക്ക് എത്തിച്ചേരണം. അങ്ങനെ ഉറവിടമില്ലെങ്കിൽ തീർന്നു പോകും. ഉറവിടമില്ലാത്തതെല്ലാം ഒന്നോ രണ്ടോ നൂറ്റാണ്ട് കഴിയുമ്പം ഇല്ലാതാകും. പക്ഷെ യഥാർത്ഥ ഉറവിടമുണ്ടോ, എത്ര ആയിരം വർഷം കഴിഞ്ഞാലും അത് നിലനിൽക്കും. അതിൻ്റെ തെളിവുണ്ട്. ആ തെളിവാ എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളും നമ്മളെല്ലാവരും ഈ വിശ്വാസം. ഒന്ന്, ദൈവമായ കർത്താവ് ഞാനാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാകരുത്. രണ്ട്, ദൈവത്തിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കരുത്. ദൈവത്തിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കരുത്. ചുമ്മാ ദൈവനാമത്തിൽ ആനയിടരുത്. ഇതാണ് പരിശുദ്ധ പിതാവ് പറയുക. വെറുതെ ദൈവനാമത്തിൽ ആണയിടരുത്. കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് ദൈവമാണ് കർത്താവാണ് ആണകൾ ഇടരുത്. ഒപ്പം പറയുന്നു, നേർച്ചകൾ നിറവേറ്റണം. മനുഷ്യൻ ഒരു നേർച്ച നേർന്നാൽ ആ നേർച്ച നിറവേറ്റണം. നേർച്ച നിറവേറ്റാത്ത മനുഷ്യൻ ദൈവത്തെ വഞ്ചിക്കുന്ന മനുഷ്യനാണ്. ഒരു നേർച്ച നേർന്നു തെണ്ടിയാലും നിറവേറ്റണം. എൻ്റെ കുഞ്ഞ് IELTS പാസ്സാവുകയാണെങ്കിൽ വേളാങ്കണ്ണി പോയി മുട്ടയടിക്കാമെന്ന് ഒരു നേർച്ച നേർന്നു. IELTSും പാസ്സായി UK ജോലിയുമാണ്. വർഷങ്ങൾ കഴിഞ്ഞ് ഇതുവരെ നേർച്ച നിറവേറ്റിയില്ലെങ്കിൽ ആ വീട്ടിൽ നേർച്ചക്കടമുണ്ട്. ഒരു പെരയ്ക്കകത്ത് നേർച്ചക്കടം വന്നാൽ അതിൻ്റെ മൂന്നിരട്ടി ചോർന്നു പോകും മരുന്നിനായിട്ട് മറ്റ് പല വിധത്തിൽ. ദൈവത്തിൻ്റെ ശിക്ഷയല്ല, നമ്മുടെ പ്രവൃത്തിയുടെ തിരിച്ചടിയാണ്. ഒരാൾ പല പെണ്ണുങ്ങളുടെ പുറകെ പോയാൽ എയ്ഡ്സ് ഉണ്ടാകും. ദൈവം ശിക്ഷിക്കുന്നതല്ല, പ്രവൃത്തിയുടെ തിരിച്ചടി. ദൈവത്തോട് വാക്ക് പറഞ്ഞിട്ട് ഞാൻ സ്വയം വഞ്ചിച്ചാൽ അതിൻ്റെ തിരിച്ചടി എനിക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ വേളാങ്കണ്ണി പോകുന്ന ഒരാളുടെ കയ്യിൽ വേളാങ്കണ്ണിക്ക് പോകുന്ന വണ്ടിക്കൂലിയും നേർച്ച പൈസയും വഴിച്ചെലവും കൂടി വേളാങ്കണ്ണി തന്നെ ഏൽപ്പിക്കണം. വേളാങ്കണ്ണി നേർന്നിടുന്ന വേറെ പള്ളി കൊടുക്കാമെന്ന് പറഞ്ഞാൽ നേർച്ചക്കടം വീടുകയില്ല. നേർന്നത് നേർന്നതുപോലെ. 5000 രൂപ പള്ളിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു, പറ്റിയില്ല. 5 പാവപ്പെട്ട പെൺകുട്ടിക്ക് കൊടുക്കാം. പെൺകുട്ടി കൊടുക്കുന്ന ഔദാര്യമാണ്. നേർച്ച ദൈവത്തിൻ്റെ അവകാശമാണ്. അവകാശത്തെ ഔദാര്യമായി എക്സ്ചേഞ്ച് ചെയ്യരുത്. അതങ്ങനെ കിടന്നുകൊണ്ടിരിക്കും. അതോടൊപ്പം തന്നെ ഓർക്കണം, ഇനി നേർച്ച നേരുന്നവർ വീട്ടാവുന്ന നേർച്ചകളെ നേരാവൂ. ചുമ്മാ ചാടിക്കേറി നേർന്നേക്കല്ല്. കയ്യിലൊരു ചൊറി വന്നാൽ മതി, എൻ്റെ കർത്താവെ സുഖപ്പെടുത്തുവാണെങ്കിൽ യോർദാൻ നദിയിൽ പോയി നീന്തിക്കോളാവുന്നു. ഇവിടെ ഇരുന്ന് പ്രതിജ്ഞ എടുക്കരുത്. ആകാവുന്ന നേരാവുള്ളൂ. എൻ്റെ തമ്പുരാനെ, ഇത് സോപ്പിടുവാണെങ്കിൽ ചന്ദ്രികാ സോപ്പ് തേച്ച് പതച്ച് കുളിക്കുമ്പോൾ നിന്നെ ഓർത്തോണ്ട് ശബരിമലയിൽ നിന്നോളാം. പറ്റുന്ന നേർച്ചകളെ നേരാവൂ. ദൈവത്തിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കരുത്. ഒപ്പം ചീത്തയായ വാക്കുകൾ കുടുംബത്തിൽ പറയല്ല്. ഒരു വീട്ടിൽ അപ്പൻ തെറി പറഞ്ഞാൽ, അമ്മ ചീത്ത പറഞ്ഞാൽ ദൈവനാമം മലിനമാകും. ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ട വീട്ടിൽ മോശമായ വാക്കുകൾ, ചീത്തയായ വാക്കുകൾ, ചീത്തയായ പദപ്രയോഗങ്ങൾ പറയല്ലേ. ഒരു സ്ഥലത്ത് ധ്യാനത്തിൽ പറഞ്ഞു, ആണുങ്ങൾക്ക് പെണ്ണുങ്ങളെ നേടണമെങ്കിൽ പെണ്ണുങ്ങളുടെ പേരിനോട് ചേർത്ത് മോളെ മോളെ എന്ന് വിളിച്ചാൽ അത് പെണ്ണുങ്ങൾക്ക് ഇഷ്ടമാണ്. വയസ്സ് എത്രയായാലും കെട്ടിയവൻ മോളെ എന്ന് വിളിക്കുന്നത് പെണ്ണുങ്ങൾക്ക് ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞു, ജെസ്സിയാണോ ജെസ്സി മോളെ, ജെസ്സിയാണോ ജെസ്സി മോളെ, ജാസ്മിനാണോ ജാസ്മിൻ മോളെ, ലൂസിയാണോ ലൂസി മോളെ, മോളിയാണോ മോളുടെ മോളെ എന്ന് വിളിച്ചാൽ അത് വലിയ സന്തോഷം. ഒരു സ്ത്രീ പറഞ്ഞു, എൻ്റെ അച്ഛ ധ്യാനമൊന്നും കൂടണ്ട, കല്യാണം കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞപ്പോൾ മുതൽ എൻ്റെ ഭർത്താവ് എന്നെ മോളെ മോളെ എന്ന് വിളിക്കും. പക്ഷേ ആരംഭത്തിൽ വേറെ ഏതാണ്ട് പൂരിപ്പിച്ചിട്ട് അവസാനമാണ് മോളെ എന്നുള്ള വിളി വരിക. കർത്താവിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കരുത്, മോശമായ വാക്കുകൾ കുടുംബത്തിൽ പറയരുത്. 3, പരിശുദ്ധ പിതാവിൻ്റെ മൂന്നാമത്തെ ആഹ്വാനം, കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം. സഭയിൽ കൗദാശിക ജീവിതത്തിൽ അനുഗ്രഹം വേണോ? കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം. കർത്താവിൻ്റെ ദിവസം നമുക്ക് ഞായറാഴ്ചയാണ്. ഒപ്പം വെള്ളിയാഴ്ചകളിൽ ആരോഗ്യമുള്ള അമ്മമാർ ഒരു നേരത്തെ ഭക്ഷണം കൊണ്ട് നിൽക്കാൻ പഠിക്കണം. ആരോഗ്യം കുറവാണോ 3 നേരം കഴിച്ചിട്ട് ഒരു നേരത്തെ വെടിയണം. രോഗമുണ്ടോ ഇഷ്ടപ്പെട്ട ചില ഭക്ഷണം വേണ്ടെന്ന് വെക്കണം. അത് മക്കളുടെ നന്മ, ഭർത്താവിൻ്റെ നന്മ, കുടുംബത്തിൻ്റെ നന്മ. സ്ത്രീകളോട് പറയാൻ കാരണം ഉപവാസമെടുക്കാനും ത്യാഗമെടുക്കാനും കൂടുതൽ കഴിവുള്ളത് സ്ത്രീകൾക്കാണ്. സഹിക്കാൻ കഴിവ് പെണ്ണുങ്ങൾക്കാണ് ആണുങ്ങളേക്കാൾ. ആണുങ്ങൾക്ക് തലവേദന വന്നോ ലോകമഹായുദ്ധം, വൈദ്യവേദന വന്നോ സുനാമി, നെഞ്ചുവേദന വന്നോ ഭൂമി കുലുക്കം, ഒട്ടും സഹിക്കുകയില്ല. പക്ഷെ നല്ല അമ്മച്ചിമാർ തലച്ചോറിൽ പഴുപ്പ, എന്നാലും പറയും ഉലുവാവെള്ളം കുടിച്ചാൽ അറിയായിരുന്നു തലവേദന മാറുമോ. കുഴൽ പഴുത്ത് പൊട്ടിയാലും പറയും മല്ലിക്കാപ്പി കുടിച്ചാൽ അറിയായിരുന്നു വയറ്റിലെ മൂളൽ മാറുമോ. കുടിയേറ്റത്തിൻ്റെ കാലഘട്ടങ്ങളിൽ സംഘടിത കുടിയേറ്റമാകട്ടെ ഒറ്റയ്ക്കാകട്ടെ, ആ നാളുകളിൽ അമ്മമാരുടെ സഹനം, ഭക്ഷണം വെച്ചും തലേ തോർത്തും കെട്ടി പണിയെടുത്തുള്ള പഴയകാല അമ്മമാരുടെ ഒരു സഹനമുണ്ട്. അപ്പമാർ സ്വാഭാവികമായിട്ടും ദൈവം ശക്തി കൊടുത്തിട്ടുമുണ്ട്, സഹനശക്തി. അതുകൊണ്ടാണ് ദൈവത്തിന് പോലും അറിയാം സഹിക്കാൻ ആണുങ്ങൾക്ക് കഴിവ് കുറവാണ്. അതുകൊണ്ടാണ് ദൈവമായ കർത്താവ് പ്രസവിക്കാനുള്ള വകുപ്പ് പെണ്ണുങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത്. തമ്പുരാനറിയാം ഇത് ആണുങ്ങളുടെ വകുപ്പാണോ, ഒറ്റ പ്രസവം ലോകാവസാനം. പക്ഷെ സ്ത്രീയോ, ഒരു സ്ത്രീ പറഞ്ഞു, എൻ്റെ അച്ചു എനിക്കൊരു മോൻ, എന്തൊരു പ്രസവവേദനയായിരുന്നു, ഇനി പിള്ളേരൊന്നും വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു. പക്ഷേ ദൈവത്തോട് 11 പ്രാവശ്യം ആലോചന ചോദിച്ചു. ഒരു കുഞ്ഞ് വേണ്ടെന്നുള്ള എൻ്റെ തീരുമാനം എൻ്റെ ദൈവമേ ശരിയാണോ തെറ്റാണോ? അങ്ങനെ ആലോചന ചോദിച്ച് ചോദിച്ച് എൻ്റെ അച്ഛ ഞാനിന്ന് 12 മക്കളുടെ അമ്മയാണ്. സഹനശക്തി ദൈവം സ്ത്രീക്കാണ് കൊടുത്തിരിക്കുക. ഇപ്പോൾ കുടുംബത്തിൽ കർത്താവിൻ്റെ ദിവസം വെള്ളിയാഴ്ച ഉപവാസ ദിവസങ്ങൾ ശരിക്കും നോക്കണം. ഞായറാഴ്ച ശരിക്കും പള്ളിയോടൊത്ത് ചെലവഴിക്കണം.
സ്വത്തിൻ്റെ ദശാംശം പള്ളിക്ക് കൊടുക്കണം ഞായറാഴ്ച. അതാണ് എടവപ്പള്ളിയുടെ ഓഹരി. കൃത്യമായ ഞായറാഴ്ചകളിൽ എൻ്റെ പള്ളിക്ക് കൊടുക്കണം സഭയെ വളർത്താൻ. 5 കഴിവുള്ള ആൾ സഭയല്ലേ സമൂഹമല്ലേ ഇരിക്കട്ടെ 50 പറഞ്ഞ് കഷ്ടപ്പെട്ടിടുമ്പം ദൈവം അത് കാണും. 100 ഇടാൻ കഴിവുള്ളവൻ ഓ പള്ളിക്കതിനകത്തിനാ കാശെന്നും പറഞ്ഞുകൊണ്ട് 5 രൂപയിൽ ഒതുക്കിയാൽ ദൈവം അതും കാണും. ഒരമ്മയും 7 വയസ്സുള്ള മോനും ഞായറാഴ്ച പള്ളി കഴിഞ്ഞ് വീട്ടിലോട്ട് പോവുക. പോകുന്ന വഴിക്ക് അമ്മ പറഞ്ഞു, എൻ്റെ മോനെ എന്നാ പള്ളിയാ, ഓർഗന് ശബ്ദമില്ല, ഫാനിന് കാറ്റില്ല, കുർബാനയ്ക്ക് ഭക്തിയില്ല, കസേര മുഴുവൻ പൊടി. ഉടനെ മോൻ്റെ മറുപടി, എൻ്റെ അമ്മേ 5 രൂപയ്ക്ക് ഇതിലും കൂടുതൽ എവിടെ കിട്ടാനായിട്ട്. അമ്മയിടുന്ന 5 മോൻ കാണുന്നുണ്ട്. നമ്മൾ ഓഹരി ദേവാലയത്തിന് കൊടുക്കും കർത്താവിൻ്റെ ദിവസം. ഒപ്പം കർത്താവ് അതുപോലെ സമയത്തിൻ്റെ അംശം, വേദപാഠം, മിഷൻ ലീഗ്, സമുദായത്തിൻ്റെ യോഗങ്ങൾ, കൂടാര യോഗങ്ങൾ, സമയത്തിൻ്റെ അംശം, സ്വത്തിൻ്റെ അംശം, ആരോഗ്യത്തിൻ്റെ അംശം, പള്ളിയുമായി ബന്ധപ്പെട്ട ചില പണി അത്യാവശ്യം തീരാനുണ്ടോ അതിനുവേണ്ടി സഹകരിക്കും. എല്ലാത്തിൻ്റെ അംശം ദശാംശം തമ്പുരാന് കൊടുക്കുന്നു കർത്താവിൻ്റെ ദിവസം. ഒപ്പം കർത്താവിൻ്റെ മണിക്കൂറും പരിശുദ്ധമായി ആചരിക്കണം. നമ്മുടെ എല്ലാ വീട്ടിലും കർത്താവിൻ്റെ മണിക്കൂർ വേണം. സന്ധ്യാപ്രാർത്ഥന രാത്രി 7-നും 9-നും ഇടയിൽ കർത്താവിൻ്റെ മണിക്കൂർ. 9 കഴിഞ്ഞോ വല്ലാത്ത ഉറക്കം. 7 മണിക്ക് മുമ്പാണോ ഒത്തിരി ജോലി. 7-നും 9-നും ഇടയിൽ അരമണിക്കൂർ കൂടാതെയും 20 മിനിറ്റ് താഴാതെയുള്ള പ്രാർത്ഥന നമ്മുടെ കുടുംബങ്ങളിൽ കൊള്ളുവാൻ കാരണവന്മാർ ശ്രദ്ധിക്കണം. അത് സഭയുടെ പരിശുദ്ധ പാരമ്പര്യം കളയാതെ സൂക്ഷിക്കാനാ. കണ്ണാടിയിൽ എഴുതി വെക്കണം. മുഖം നോക്കി മുടിയിരുന്ന കണ്ണാടിയിൽ ചോക്ക് കൊണ്ട് എഴുതി വെക്കണം, എൻ്റെ തമ്പുരാന് വേണ്ടി ഒരു 10 മിനിറ്റ്. നമ്മളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാ. ദൈവത്തിന് സമയം കൊടുക്കുന്നുണ്ടെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാ. അപ്പം നമ്മൾ സമയം കൊടുക്കണം. ഇനി ഒരുപാട് പ്രാർത്ഥന സ്പീഡിൽ ചെല്ലി ചെല്ലി ആ സമയം തീർക്കരുത്. ചില കുടുംബത്തിൽ ദൈവമേ ഒരു കെട്ട് നൊവേന പുസ്തകം കാണാം. ചില വീട്ടിൽ ചെല്ലുമ്പം ആടെല്ലാം നൊവേനയ, സകല വിശുദ്ധന്മാർ, വാഴ്ത്തപ്പെട്ടവർ, വീഴ്ത്തപ്പെട്ടവർ, വീഴാൻ തെന്നിക്കൊണ്ടിരിക്കുന്നവർ, ഇനിയൊന്നും ആവശ്യമൊന്നുമില്ല. ഉള്ളത് തെളിച്ച് വൃത്തിയാക്കി ചെല്ലണം. സഭാ പാരമ്പര്യങ്ങൾ, കൊന്ത, പ്രാർത്ഥന അങ്ങനെയുള്ളതൊക്കെ തെളിച്ച് ചെല്ലണം. ചില കുടുംബത്തിൽ ആദ്യം തെളിച്ച് ചെല്ലും, കുറേ കഴിയുമ്പോൾ സ്പീഡ് കൂടും. ആദ്യം തെളിച്ച് ചെല്ലും, നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി. 5 കഴിയുമ്പോൾ സ്പീഡ് കൂടും, നനഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി. ഒരു 8 കഴിയുമ്പോൾ ഹൈ സ്പീഡാ, മനമറിഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി. തെളിച്ച് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. ചില വീട്ടിൽ ലുത്തിനിയ ചെല്ലുന്ന കേട്ടാൽ തോന്നും സായിപ്പിൻ്റെയും മാതാമ്മയുടെയും പ്രാർത്ഥനയാണ്. ലുത്തിനിയയുടെ മറുപടിയാണ് തിരിയുന്ന അങ്ങനെ കണ്ടീഷൻ കണ്ടീഷൻ കണ്ടീഷൻ. ചില കുടുംബത്തിലെ പ്രാർത്ഥന കേട്ടാൽ തോന്നും ഹിന്ദുക്കളുടെ വീട്ടിലെ നാമജപമാണ്. ലുത്തിനിയയുടെ മറുപടിയാണ് തിരിയുന്ന എങ്ങനെയാ? കൃഷ്ണ കൃഷ്ണേ കൃഷ്ണേ. പലപ്പോഴും പ്രായമുള്ള അമ്മച്ചിമാർ വീട്ടിൽ ലുത്തിനിയ നയിക്കും. പ്രായമുള്ള അമ്മച്ചി നൂറുകൂട്ടം പണി കഴിഞ്ഞ തുണി അലക്കി ചോറ് വാർത്ത് വെള്ളം കോരി കോഴിയെ കൂട്ടിക്കയറ്റി ആടിനെ മാറ്റിക്കെട്ടി കഴിഞ്ഞപ്പം അമ്മയുടെ നടുവിന് വല്ലാത്തൊരു വേദന. നടുവേദന ഉണ്ടെങ്കിലും അമ്മ ലുത്തിനിയ മക്കൾക്ക് കൊടുക്കുകയല്ല, അമ്മയുടെ സ്വകാര്യ സ്വത്താണ്, അവകാശമാണ്. പ്രായമുള്ള അമ്മച്ചിമാർ ലുത്തിനിയ ചെല്ലുന്നത് കേൾക്കാൻ ഒരു പ്രത്യേക ട്യൂണുമുണ്ട്. ആത്മജ്ഞാനപുരപാത്രമേ, വാന്റെ പാത്രമേ, പാത്രമേ, ദാവീദിന്റെ കോട്ടെ സ്നാലയമേ. അപ്പോഴാണ് അമ്മയുടെ നടുവിനൊരു വേദന, ഞങ്ങളുടെ ഞെളിവിന്റെ കാരണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. അപ്പോൾ തെളിച്ച് പ്രാർത്ഥിക്കണം. പ്രാർത്ഥനാന്തരീക്ഷം കുടുംബത്തിൽ വേണം. കർത്താവിന്റെ ദിവസം പരിശീലമായി ആചരിക്കണം, കർത്താവിന്റെ മണിക്കൂറും. ചില കുടുംബങ്ങളിലെ പ്രശ്നം ഇന്ന് സീരിയൽ അതിക്രമമാണ്. കുടുംബത്തിൽ പ്രാർത്ഥന നിൽക്കുന്നതിന്റെ കാരണം സീരിയലാണ്. ഒരു കുടുംബനാഥൻ പറഞ്ഞു, എന്റെ അച്ഛ, എന്റെ ഭാര്യ സീരിയൽ കാണാൻ വരുന്നത് വടക്കൻ വീരഗാഥയിലെ പോലെ ടർക്കി ടവല് കയറ്റി കൊടുത്ത് സോപ്പ് പതച്ച് ദേഹം നനച്ച് ഒറ്റ ഇരിപ്പാ. ഞാൻ ചോദിച്ചു, അതെന്താ? പരസ്യം വരുമ്പം വെള്ളമൊഴിക്കാൻ പോയാൽ മതിയല്ലോ, ഇത്രയും സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ്. ഈയിടെ നാട്ടിൽ ഒരു സ്ത്രീ അയൽപക്കത്തെ കുഞ്ഞുങ്ങൾക്കെല്ലാം കൂടി ലഡു മേടിച്ചു കൊടുത്തു. ഒരു 60ഓളം ലഡു. ആൾക്കാർ ചോദിച്ചു, ആൻറ്റിയുടെ ബർത്ത്ഡേ ആണോ? അല്ല. വിവാഹവാർഷികമാണോ? അല്ല. കുഞ്ഞുങ്ങളുടെ ജന്മദിനമാണോ? അല്ല. പിന്നെ എന്താ ലഡു? അപ്പം ആൻറ്റി പറഞ്ഞു, സീരിയലിൽ ഒരു വർഷമായി ഗർഭിണിയായിരുന്ന ശ്രീലക്ഷ്മി മിനിയാന്ന് പ്രസവിച്ചു, അതിന്റെ സന്തോഷമാണ് ആൻറ്റിയുടെ ലഡു നാട്ടുകാർക്ക് കൊടുക്കുക. ഇപ്പം കർത്താവിന്റെ ദിവസം പരിശീലനമായി ആചരിക്കണം, കർത്താവിന്റെ മണിക്കൂറും പരിശീലനമായി ആചരിക്കണം. 4, മാതാപിതാക്കളെ ബഹുമാനിക്കണം. പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായം 24 മുതൽ വാക്യങ്ങൾ. നല്ല കാലത്തോളം ഈ ഭൂമിയിൽ നീ ജീവിക്കേണ്ടതിന് അപ്പനെ ബഹുമാനിക്കണം, അമ്മയെ സ്നേഹിക്കണം. തീർച്ചയായിട്ടും സമുദായത്തിന്റെ പഴയകാല ചരിത്രത്തേക്ക് നോക്കിയാൽ കാണാം, അപ്പനമ്മമാരെ ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന ഒരുപാട് മക്കൾ, ശുശ്രൂഷിച്ച മക്കൾ സമുദായത്തിന്റെ ബലം. അവർ വിദേശങ്ങളിൽ ജോലിയിലായപ്പോഴും ഏതെങ്കിലും ഭദ്രമായ സ്ഥലങ്ങളിൽ എത്തിച്ച് കൊടുക്കാവുന്ന സമ്പത്തൊക്കെ കൊടുത്ത് അപ്പന്റെ അമ്മയുടെയും കാര്യം ശ്രദ്ധിക്കുന്ന മക്കളുണ്ട്. അത് സമൂഹത്തിന്റെ ബലമാണ്, സമുദായത്തിന്റെ ബലമാണ്. ആ ബലത്തിലാണ് നമ്മൾ ഇത്രയും വളർന്നത്. കാരണം കുഞ്ഞുങ്ങൾ എവിടെയാണെങ്കിലും നാട്ടിലെ അപ്പന്റെ അമ്മയുടെയും സുരക്ഷിതത്വം നോക്കുന്ന മക്കളെ ലഭിച്ച ഭാഗ്യമുള്ളവരാ. തമിഴന്റെ ബൈബിളെന്ന് വിളിക്കപ്പെടുന്ന പുസ്തകമാണ് തിരുക്കുറൾ. തമിഴന്റെ ബൈബിളാ തിരുക്കുറൾ. തിരുക്കുറൾ എന്ന് പറഞ്ഞാൽ ചെറിയ ശ്ലോകങ്ങൾ. അതിനകത്ത് തിരുവള്ളാവൂർ എന്ന ഗ്രന്ഥകർത്താവ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഈ ഭൂമിയിൽ ഏറ്റവും ഭാഗ്യമുള്ള അപ്പനാര്, അമ്മയാര്? ഈ ഭൂമിയിൽ ഏറ്റവും ഭാഗ്യമുള്ള അപ്പനാര്, അമ്മയാര്? അദ്ദേഹം പറയുന്നു, നല്ല ശമ്പളമുള്ള മക്കളെ ലഭിക്കുന്ന അപ്പനമ്മമാരാണോ? അല്ലേ അല്ല. വലിയ പേരും പ്രശസ്തിയുള്ള മക്കളെ ലഭിക്കുന്ന അപ്പനും അമ്മയുമാണ്? അല്ല. വാർദ്ധക്യത്താൽ മക്കളാൽ സംരക്ഷിക്കപ്പെടുന്ന അപ്പനും അമ്മയുമാണ്? അല്ല. എന്നിട്ട് പറയുന്നത് പിന്നെ ആരാണ് ഏറ്റവും ഭാഗ്യമുള്ള അപ്പൻ അമ്മ? നിങ്ങൾക്കും അതറിയാൻ പറ്റും. മക്കളെ നോക്കി നാട്ടുകാർ ചോദിക്കണം, ഇത്രയും നല്ല മക്കളെ ലഭിക്കാൻ ഏത് ദൈവത്തോടാ നിങ്ങൾ പ്രാർത്ഥിച്ചത്? ഇത്രയും നല്ല മക്കളെ ലഭിക്കാൻ ഏത് ദൈവത്തോടാ പ്രാർത്ഥിച്ചത്? വാർദ്ധക്യത്തിൽ മക്കളുടെ ശുശ്രൂഷ ഏറ്റുമേടിക്കുന്ന ഓരോ അമ്മയും അപ്പനും പറയണം, ഇത്രയും നല്ല മക്കളെ ലഭിക്കാൻ ഏത് ദൈവത്തോടാ ഞങ്ങൾ പ്രാർത്ഥിച്ചത്? അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ ലഭിച്ചു. അതുവഴി സഭ ബലപ്പെട്ടു, കുടുംബം ബലപ്പെട്ടു, സമൂഹം ബലപ്പെട്ടു. മാതാപിതാക്കളെ ബഹുമാനിക്കുന്നു. ഇന്ന് കാലങ്ങൾ മാറുമ്പോൾ ചെറുപ്പക്കാർ ദമ്പതിമാർക്കും മറ്റുമൊക്കെ ആ ബഹുമാനക്കുറവ് ഇന്ന് കണ്ടുവരുന്ന അപകടം സമൂഹത്തിലും സമുദായത്തിലും ലോകത്തെവിടെയുമുണ്ട്. നൂറുകൂട്ടം വ്യഗ്രതകൾക്കിടയിൽ പ്രായമായ അപ്പനമ്മ ഒരു ഭാരം എന്ന രീതിയിൽ പണ്ട് കുടിയേറ്റത്തിൻ്റെ ആദ്യകാലങ്ങളിൽ ഞാനും ഇതുപോലെ കുടിയേറി കട്ടപ്പന ഭാഗത്ത് പോയ കർഷക കുടുംബം. അന്ന് ചാണകം വഴിയെ തിണ്ണ ഒരു ചെറിയ വീട്. ആ തിണ്ണയിൽ മാർച്ച് മാസത്തിലെ ചൂടുള്ള സന്ധ്യകളിൽ വല്യപ്പനും വല്യമ്മയും അപ്പനും അമ്മയും മക്കളും ഒരുമിച്ചിരിക്കും. അപ്പൻ പാള കൊണ്ട് വീശും, അമ്മ പേപ്പർ കൊണ്ട് വീശും, നമ്മൾ കൈകൊണ്ട് വീശും, കോഴിപ്പട ചിറകുകൊണ്ട് വീശും. അറ്റത്ത് പട്ടി പറ്റി കിടപ്പുണ്ട്, പൂച്ച ഇപ്പുറത്തുണ്ട്. തറമക്കാർ വന്നാൽ തിണ്ണയിൽ ഭക്ഷണം, പറമ്പിൽ പണിത് കിളച്ച് ദേഹത്ത് ചെളിയുള്ള പണിക്കാർ വന്നാൽ തിണ്ണയിൽ ഭക്ഷണം. എല്ലാവർക്കും സ്പേസുണ്ട്. വീടിൻ്റെ തിണ്ണയെന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പൊതുവായി ഇരുന്ന് പറയാനുള്ള ഒരു സ്ഥലമാണ് തിണ്ണ. ഇന്ന് പുതിയ കെട്ടിടം വന്നു. ഇന്ന് തിണ്ണകൾ അത് വരാന്തയുണ്ട്, അത് ഗ്രില്ല് വെച്ച് അടച്ചു, അതിൽ ഇംഗ്ലീഷിൽ എഴുതി വെച്ചു വരാന്ത. അത് വേണമെങ്കിൽ ഇങ്ങനെയും വായിക്കാം, വരണ്ട, ആരും വരണ്ട, ആർക്കും പ്രവേശനമില്ല. അങ്ങനെ നമ്മുടെ വീടുകൾ മാറാൻ തുടങ്ങി. അപ്പോൾ പ്രായമുള്ള അപ്പനമ്മയൊക്കെ ഒരു ഭാരമായി മാറി. ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു പള്ളിയിൽ ധ്യാനിപ്പിക്കാൻ ചെന്നപ്പോൾ ഒരു സംഭവം കേട്ടു. 80 വയസ്സുള്ള അപ്പൻ, ഒപ്പം പ്രായമുള്ള അമ്മ. ഈ അപ്പൻ്റെ പുറത്ത് ബെഡ്സോറാണ്. 80 വയസ്സുള്ള അമ്മ മുറിവിൽ പൊടിയിട്ട് കരിക്കുന്നു, തുണി വെള്ളത്തിൽ മുക്കി തുടയ്ക്കുന്നു, എണ്ണയിൽ തുണി മുക്കി മുറിവിൽ തുടച്ചു കൊടുക്കുന്നു. ഈ വീട്ടിൽ 3 കെടാമുട്ടന്മാരെ ആമക്കളും അവിടെ ഭാര്യമാരുമുണ്ട്. അവർ മാറി താമസിക്കുക. അപ്പനെ ശുശ്രൂഷിക്കാൻ ഈ മക്കൾക്ക് അറപ്പാണ്, മക്കൾക്ക് അറപ്പാണ്. പക്ഷെ കഴിഞ്ഞ 3 മാസമായിട്ട് ഈ 3 ആമക്കളും അപ്പൻ്റെ മുറിയിൽ നിന്ന് മാറത്തുമില്ല, കട്ടിലിൽ നിന്ന് എഴുന്നേക്കത്തുമില്ല. ആൾക്കാർ അമ്മയോട് ചോദിച്ചു, ഷെയർ വല്ലതും കൂടുതൽ കൊടുക്കാമെന്ന് പറഞ്ഞു. ഇല്ല. കട്ടിയുള്ള ധ്യാനം വല്ലതും കൂടിയില്ല. പിന്നെ ഈ മക്കൾക്ക് ഈ മാറ്റം. അമ്മ പറഞ്ഞു, 3 മാസം മുമ്പ് ഞാൻ ഈ പൊടിക്കൈ കാണിച്ചു, അതിൻ്റെ ഫലവാ. എന്താ കാണിച്ചെന്ന് ചോദിച്ചു. 3 മാസം മുമ്പ് ഈ അപ്പനെ നോക്കാനായി സുന്ദരിയായ ഒരു ഹോം നേഴ്സിനെ കൊണ്ടുവന്ന് നിർത്തി. പിന്നെ ഇവന്മാർ മുറിയിൽ നിന്ന് പോകത്തുമില്ല, കട്ടിലെ തൊട്ട് പൊങ്ങത്തുമില്ല. അപ്പനെ അമ്മയെ നോക്കണമെങ്കിൽ ഒരു ബോണസ് പോയിൻ്റായിട്ട് ഒരു ഹോം നേഴ്സ് വേണം. ഇവിടെയാണ് മാതാപിതാക്കളെ ബഹുമാനിക്കണം. നിങ്ങൾ ചെറുപ്പക്കാരായ ദമ്പതികൾ എങ്ങനെ നിങ്ങളുടെ അപ്പനോടും അമ്മയോടും പെരുമാറുന്നോ അത് മക്കൾ കണ്ടുപഠിക്കും.
ഒരു വീട്ടിൽ 75 വയസ്സുള്ള വല്യപ്പൻ ചാരുകസേരയിൽ കാലും നീട്ടിയിരുന്ന പത്രം വായിക്കുന്നു. 7 വയസ്സുള്ള പേരക്കുട്ടി പറഞ്ഞു, വല്യപ്പ വല്യപ്പ കണ്ണാടി ഊരിയിട്ട് കണ്ണൊന്നടയ്ക്കാവോ? വല്യപ്പൻ പറഞ്ഞു, കളിക്കാനാണോ? കണ്ണടച്ചാ പറയാം. വല്യപ്പൻ പറഞ്ഞു, പത്രവായന കഴിയട്ടടാ കണ്ണടയ്ക്കാം. അരമണിക്കൂർ പത്രം വായിച്ചു, കണ്ണാടി ഊരി വെച്ചു, വാടാ ഇനി കളിക്കാം. അവൻ ചെന്ന് വല്യപ്പൻ്റെ കണ്ണെ പിടിച്ചു, ശരിക്കും അടഞ്ഞല്ലേ? അടഞ്ഞു. അവൻ മടി കയറിയെന്ന് പറഞ്ഞു, ഓ ഇനി ഞങ്ങളുടെ വീട്ടിൽ സമാധാനമായെന്നാണ് തോന്നുന്നത്. അതെന്നാടാ, എന്നും കിടക്കാൻ നേരത്ത് മമ്മി ഡാഡിയോട് പറയുന്നേക്കാം, വല്യപ്പൻ്റെ കണ്ണടഞ്ഞാൽ ഈ വീട്ടിൽ സമാധാനം ഉണ്ടാവും, ഈ വീട്ടിൽ സമാധാനം ഉണ്ടാവും. നമ്മളെങ്ങനെ പെരുമാറുന്നോ അത് മക്കൾ കണ്ടുപഠിക്കുന്നു, അത് മറക്കാതിരിക്കുക. മാതാപിതാക്കളെ ബഹുമാനിക്കണം. 5, പരിശുദ്ധ പിതാവ് അഞ്ചാം പ്രമാണത്തിന് 2 വ്യാഖ്യാനങ്ങൾ ദമ്പതികൾക്ക് നൽകുന്നു. കൊല്ലരുത്. 1, അബോർഷൻ നടത്തരുത്. 2, ജീവനെ അനുവദിക്കണം. 2 വ്യാഖ്യാനങ്ങളാണ് അഞ്ചാം പ്രമാണത്തിന്. കൊല്ലരുത്. ജെറമിയ 1:5 അടിസ്ഥാന വാക്യം. നിന്റെ മാതാവിൻ്റെ ഉദരത്തിൽ നീ ഉരുവാക്കപ്പെടുന്ന നിമിഷം തന്നെ ഞാൻ നിന്നെ അറിഞ്ഞതാണ്, തിരഞ്ഞെടുത്തതാണ്. നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാക്കപ്പെടുന്ന നിമിഷം തന്നെ ഞാൻ നിന്നെ അറിഞ്ഞു, തിരഞ്ഞെടുത്തു. ജീവൻ തന്ന ദൈവത്തിനെ ജീവനെടുക്കാൻ അവകാശം. അബോർഷൻ ഒരു കുടുംബത്തിൽ നടന്നു പോയെങ്കിൽ ഏതെങ്കിലും പാവപ്പെട്ട സ്ത്രീയുടെ സുഖപ്രസവത്തിന് ആരും അറിയാതെ ഒതുക്കത്തിൽ സമ്പത്ത് കൊണ്ട് പരിഹാരം ചെയ്യണം. ഏതെങ്കിലും പാവപ്പെട്ട പെൺകുട്ടികളെ പഠിപ്പിക്കാൻ സഹായിക്കണം. പാവപ്പെട്ട കുടുംബത്തിൽ ഈ തിന്മയുണ്ടായോ ദൈവകരുണയ്ക്കായി യാചിക്കണം. ഇപ്പം കൊല്ലരുത് എന്നൊരു വാക്ക്, ജീവനെ എടുക്കരുത്. കൂട്ടത്തിൽ പറയുന്നു ജീവിക്കാൻ അനുവദിക്കണം. 5 മക്കളെ പ്രസവിക്കാൻ കഴിവും നോക്കാനും സമ്പത്തുള്ളവർ സ്വന്തം സുഖത്തിന് വേണ്ടി 2 മക്കളിൽ ഒതുക്കിയാൽ 3 മക്കളുടെ ഉത്തരം ദൈവമുമ്പാകെ ചോദിക്കപ്പെടുമെന്നാണ് പരിശുദ്ധ പിതാവ് പറയുക. മക്കളെ നോക്കാൻ കഴിവുള്ളവർ മക്കൾക്ക് ജന്മം കൊടുക്കണം. ഇന്ന് ഏറ്റവും വലിയ അപകടം നമ്മുടെയൊക്കെ സമൂഹത്തിലാണ് സന്താന നിയന്ത്രണങ്ങൾ. മുസ്ലിം സമൂഹം ഒരുപാട് വളരാൻ കാരണം ഒരിക്കലും അവർ കുഞ്ഞുങ്ങളെ നശിപ്പിക്കില്ല, ജീവൻ വേണ്ടെന്ന് വെക്കില്ല, ഭ്രൂണഹത്യ അവരുടെ ഭാഗവുമില്ല. ഒത്തിരി മക്കളാന്നൊക്കെ ആൾക്കാർ പറയും, പക്ഷെ അവരെല്ലാം രക്ഷപ്പെടും, പച്ച പിടിക്കും. കാരണം കൊല്ലുകയില്ല, ജീവനെ അനുവദിക്കുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം റാസൽ ഖൈമയിൽ ധ്യാനിപ്പിക്കായിരുന്നു, ദുബായി അടുത്ത്. സ്വർണ്ണക്കടക്കാരൻ ജോയി ആലുക്ക ധ്യാനിക്കാൻ വന്നു. ജോയി പറഞ്ഞാൽ 18 മക്കളിൽ ഞാൻ 13-ാമത്തേതാണ്. ഞങ്ങൾക്ക് ഒരുപാട് കഷ്ടപ്പെട്ടു, അലഞ്ഞു, പക്ഷെ കഷ്ടപ്പാടിന് ദൈവം ഫലം തന്നു. ഇപ്പോൾ കുഞ്ഞുങ്ങളെ ദൈവം തരുന്നു, ആ കുഞ്ഞുങ്ങളാൽ അലങ്കൃതമായ കുടുംബം. ഇപ്പം മക്കൾക്ക് ജീവൻ കൊടുക്കണം. ഇനിയും മക്കളൊക്കെ നാളെ ആരായി തീരുമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഇന്ന് നിങ്ങൾ കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടില്ല, ചുരുക്കം പേരേ ഉള്ളൂ. നമ്മുടെയൊക്കെ മക്കൾ നാളെ ആരാകുമെന്ന് ആർക്കാ പറയാൻ പറ്റുക? അതുകൊണ്ടാണ് ഓരോ അമ്മയും കുഞ്ഞിനെ തൊട്ടിയിലിട്ട് താരാട്ട് പാടും. എന്താണ് താരാട്ട്? രാരാരോ രാരി രാരോ. നമ്മളോർക്കും കേൾക്കാൻ രസമുള്ള ലല്ലവി പല്ലവി ഈരടി അമ്മ വെറുതെ പാടുക അല്ല. ഓരോ അമ്മയും കുഞ്ഞിനെ തൊട്ടിലിട്ട് ആട്ടിക്കൊണ്ട് ദൈവത്തിൻ്റെ മുഖത്ത് നോക്കി ചോദിക്കുന്ന ചോദ്യമാണ് താരാട്ട്. എന്താണ് ആ ചോദ്യം? എൻ്റെ ദൈവമേ, തൊട്ടി കിടക്കുന്ന ഈ സാധനം ആരാരോ? ഇത് ശിവരശനാണോ, വീരപ്പനാണോ, ഒസാമ ബിൻ ലാദനാണോ, സദ്ദാം ഹുസൈനാണോ? ഇതാരാരോ? ഈ കിടക്കുന്നത് അൽഫോൻസ അമ്മയാണോ, ചാവറ അച്ഛനാണോ, മദർ തെരേസയാണോ, മറിയം തെരേസയാണോ? ഇതാരീരാരോ? ഒരു പിടിയുമില്ല. ഇപ്പം നമ്മുടെ ജീവിതം വഴി കുഞ്ഞുങ്ങളെ ദൈവകരങ്ങളിൽ നന്മയിലേക്ക് കൊടുക്കുക.